ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടന്റെ മുമ്പിൽ വെച്ചായിരുന്നു കേട്ടോ ജയിൽ നോമിനേഷൻ നടന്നിരുന്നത്. അങ്ങനെ ഓരോ കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്, കൂടുതൽ പേർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നെവിനെയാണ്. എട്ട് വോട്ടുകളോളം നെവിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് അക്ബറിനെയാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അക്ബറിന് ആറ് വോട്ടുകൾ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ടു പേരുമാണ് ഇത്തവണ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികളും തന്നെ അക്ബറിനെയും നെവിനെയുമാണ് കൂടുതൽ പേരും നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണവും അവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിലുള്ള അവരുടെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് വളരെ മോശമായിരുന്നു. അത് പ്രേക്ഷകരാകട്ടെ അല്ലെങ്കിൽ ഹൗസിനകത്തുള്ളവരും എല്ലാവരും തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ആഴ്ച ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത് നെവിനും അക്ബറും തന്നെയാണ്. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് ആദ്യമായിട്ടായിരിക്കണം. എന്തായാലും അത് വളരെ ഒരു സർപ്രൈസ് ആയിട്ട് തോന്നിയിട്ടോ, ഈ ഒരു നോമിനേഷൻ ഒരു സർപ്രൈസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും വരും എപ്പിസോഡുകളിൽ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഗ്രാൻഡ് ഫിനാലേക്കുള്ളൂ. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ.